ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിലും യു ആർ പ്രദീപും MLA മാരായി സത്യപ്രതിജ്ഞ ചെയ്തു. നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിലായിരുന്നു സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. അതിനിടെ പുതിയ MLA മാർക്ക് ഉപഹാരമായി സ്പീക്കർ നീല ട്രോളി ബാഗ് നൽകിയത് ചർച്ചയായി. നിയമസഭാ ചട്ടങ്ങളും മറ്റ് അനുബന്ധ സാമഗ്രികളും പുതിയ MLA mark നൽകാനായി നേരത്തെ വാങ്ങിവെച്ച ബാഗാണെന്നും വിവാദവുമായി ബന്ധമില്ല എന്നും സ്പീക്കറുടെ ഓഫീസ് അറിയിച്ചു.
സ്പീക്കർ, മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, മന്ത്രിമാർ എന്നിവരുടെ സാന്നിധ്യത്തിൽ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ വിപുലമായ രീതിയിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. ഭരണ പ്രതിപക്ഷ നിരയിലെ MLA മാർക്കും MP മാർക്കും പുറമെ ഇരുവരുടെയും വീട്ടുകാരും സുഹൃത്തുക്കളും പാലക്കാട്, പത്തനംതിട്ട, ചേലക്കര മണ്ഡലങ്ങളിലെ പ്രവർത്തകരും ഉൾപ്പെടെ വലിയൊരു സദസ്സിനു മുന്നിലായിരുന്നു ചടങ്ങ്. You are Pradeep സഗൗരവവും രാഹുൽ മാങ്കൂട്ടത്തിൽ ദൈവനാമത്തിലുമായിരുന്നു സത്യപ്രതിജ്ഞ ചെയ്തത്.
You are Pradeep എന്ന ഞാൻ നിയമസഭയിൽ ഒരു അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നാൽ
ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം ഞാൻ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുമെന്നും ദൈവത്തിൻ്റെ നാമത്തിൽ സത്യം ചെയ്യുന്നു.
ചടങ്ങുകൾക്ക് ശേഷം സ്പീക്കർ MLA മാർക്ക് ഉപഹാരമായി നീല ട്രോളി ബാഗ് നൽകിയത് ചർച്ചാ വിഷയമായി. ഭരണഘടനയും നിയമസഭാ ചട്ടങ്ങളും മറ്റ് അനുബന്ധ സാമഗ്രികളും അടങ്ങുന്ന ബാഗ് എല്ലാ പുതിയ MLA മാർക്കും സ്പീക്കർ നൽകുന്നതാണ്. അതിന്റെ ഭാഗമായി MLA ഹോസ്റ്റലിലേക്ക് നിയമസഭാ സെക്രട്ടേറിയറ്റിൽ നിന്നാണ് നീല ട്രോളി ബാഗുകൾ എത്തിച്ചത്. എന്നാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നീല ട്രോളി ബാഗ് വലിയ ചർച്ചയായിരുന്നു. കോൺഗ്രസ് നേതാക്കൾ താമസിച്ചിരുന്ന ഹോട്ടലിൽ നീല ട്രോളി ബാഗിൽ പണമെത്തിച്ചെന്ന് CPM ആരോപിച്ചതും അർദ്ധരാത്രി പോലീസ് റെയ്ഡ് നടത്തിയതും വലിയ വിവാദമായിരുന്നു. എന്നാൽ ഇപ്പോൾ നൽകിയ ബാഗുകൾ വളരെ നേരത്തെ തന്നെ വാങ്ങിവെച്ചതാണെന്നും നീല നിറം യാദൃച്ഛികമാണെന്നും ഈ വിവാദവുമായി യാതൊരു ബന്ധവുമില്ല എന്നുമാണ് സ്പീക്കറുടെ ഓഫീസ് വിശദീകരിക്കുന്നത്. Amrita news, Thiruvananthapuram.